അച്ഛനോ ദൂനമാണിന്നു ചിത്തം, അച്ഛനോ ദൂനമാണിന്നു ചിത്തം, കൊച്ചു സുഹൃന്മണേ നിന്റെ പേരിൽ പൂഴിമുറ്റത്തതാ പൂക്കൾ തൂകി പൂമ്പാറ്റകൾക്കു കുടീരമായി കാഞ്ചനവയിലും നുണച്ചിറക്കി കാണും അലരിതൻ ചില്ലയിന്മേൽ നിന്നെയും കാത്ത് പതിവ് പോലെ വന്നിരിക്കുന്നിൻ വന്നിരിക്കുന്നുണ്ടിളം കിളികൾ. ശ്രേഷ്ഠരവരോടു യാത്ര ചൊല്ലൂ, പേച്ചറിയുന്നവർ നിങ്ങൾ തമ്മിൽ. വരി ശ്രദ്ധിക്കണം കേട്ടോ. ഈ കവി പറയുന്നത് നീ എന്നോടല്ല യാത്ര ചോദിക്കേണ്ടത് എന്നുള്ളതാണ്. ആരോടാ? നോക്ക്, ആ മുറ്റത്തെ ആ മരം നീ കണ്ടില്ലേ? അതിൽ നിറയെ പക്ഷികൾ വന്നിരിക്കുന്നുണ്ട്. ആ പക്ഷികളോടാണ് നീ യാത്ര പറയേണ്ടത് എന്നുള്ളതാണ്. അപ്പൊ സംശയം വരും, അതെന്താ യാത്ര പറയേണ്ടത്? എപ്പോഴാ യാത്ര പറയാ നമ്മൾ? ബൈ എന്ന് പറയുമ്പോൾ ഗുഡ് ബൈ എന്ന് തന്നെയാണ്. അതായത് ഇനി തിരിച്ചൊരു വരവില്ലാത്ത സമയത്ത് പലപ്പോഴും യാത്ര പറഞ്ഞു പോകുന്നുണ്ട്. ഇവിടെ കവി പറയുകയാണ്, നീ എന്നോട് യാത്ര പറയണ്ട. ആരോടാ പറയേണ്ടത്? ആ അലരിയുടെ കൊമ്പിൽ നിൽക്കുന്ന, കൊമ്പിൽ കൂടുകൂട്ടിയിരിക്കുന്ന പക്ഷികളോട് യാത്ര പറയൂ. കാരണം പേച്ചറിയുന്നവർ നിങ്ങൾ തമ്മിൽ. പേച്ചെന്ന് പറഞ്ഞാൽ ഭാഷ. നിങ്ങൾക്ക് പരസ്പരം നിങ്ങളുടെ ഭാഷ അറിയാം. അതുകൊണ്ട് ആ പക്ഷികളോട് യാത്ര പറയൂ എന്ന് പറയുമ്പോൾ അതിൽ മറ്റൊരർത്ഥം വരുന്നുണ്ട്. തൊട്ടടുത്ത് കവി പറയുന്നുണ്ട്, നീ പോയി പഠിച്ചു വരുമ്പോഴേക്കും നിങ്ങൾ അന്യോന്യം മറന്നിരിക്കും. അതാണ് കാരണം. നീ പോയി പഠിച്ചു വരുമ്പോഴേക്കും നിങ്ങൾ അന്യോന്യം മറന്നിരിക്കും. പോയി നാമിത്തിരി വ്യാകരണം വായിലാക്കിയിട്ടു വരുന്നു മന്ദം, നാവിൽ നിന്നെപ്പോഴേ പോയി കഴിഞ്ഞു, നാവിൽ നിന്നപ്പോഴേ പോയി കഴിഞ്ഞു നാനാ ജഗന്മനോരമ്യ ഭാഷ. സ്കൂളിൽ പോയിട്ട് പോയി നാം ഇത്തിരി വ്യാകരണമൊക്കെ വായിലാക്കിയിട്ട് വരുമ്പോഴേക്കും ഈ നാനാ ജഗന്മനോരമ്യ ഭാഷയുണ്ടല്ലോ, അത് ഏതാ ഭാഷ? മലയാളമാണോ, ഇംഗ്ലീഷാണോ, ഹിന്ദിയാണോ, സംസ്കൃതമാണോ? അല്ല. നീയും പക്ഷികളും തമ്മിൽ, നീയും പ്രകൃതിയും തമ്മിൽ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന നിന്റെ പേച്ച് അവർക്കും അറിയാം, അവരുടെ പേച്ച് നിനക്കും അറിയാം. ഈ ഭാഷ സ്വാഭാവികമായിട്ടും നീ മറന്നിരിക്കും. പക്ഷെ അങ്ങനെ സംസാരിക്കണമെങ്കിൽ, മനസ്സിലാകണമെങ്കിൽ ഐക്യപ്പെടൽ വേണം. അതുകൊണ്ടാണ് കവി പറയുന്നത്, ആ ജഗന്മനോരമ്യ ഭാഷ നീ മറന്നിരിക്കും, ഉറപ്പാണ്. അതുകൊണ്ട് നീ എന്നോട് യാത്ര പറയണ്ട, ആ പക്ഷികളോട് യാത്ര പറയൂ എന്നാ പറയുന്നത്. പിന്നെ അമ്പത് കൊല്ലം മുമ്പാരു തമ്മിൽ കമ്പം പിടിക്കും കളിമ്പമാർന്നും പുസ്തകജ്ഞാനം അവരെ മർത്യപുത്രനും തിര്യക്കുമാക്കി മാറ്റി.
പുസ്തകജ്ഞാനം അവരെ മർത്യപുത്രനും തിര്യക്കും എന്നാക്കി മാറ്റി. ഞാൻ ആദ്യം പറഞ്ഞു, പ്രകൃതി എന്ന ആ വാക്കിൽ നിങ്ങൾ ആരെയാണ് ഉദ്ദേശിക്കുന്നത്? നിങ്ങൾക്ക് പുറത്തുള്ളവരെ അല്ലേ നിങ്ങൾ ഉദ്ദേശിക്കുന്നത്? അങ്ങനെയാവാൻ കാരണം എന്താണ്? പുസ്തകജ്ഞാനം അവരെ മർത്യപുത്രനും തിര്യക്കുമാക്കി മാറ്റി. ഇത് അചേതന വസ്തുക്കൾ. ഏത്? നമ്മുടെ ചുറ്റുപാടുമുള്ളത് അചേതന വസ്തുക്കൾ. ഞാനോ? ഞാൻ ജീവനുള്ളത്. ആരാണ് മീതെ? ഞാൻ തന്നെ, യാതൊരു സംശയമില്ല. അപ്പൊ അവരോ? അവരെല്ലാം നിന്റെ ആശ്രിതർ. ചുറ്റു പുറത്ത് കാണുന്ന മരങ്ങളും പക്ഷികളും ഒക്കെ നിന്റെ ആശ്രിതരാണ്, അചേതന വസ്തുക്കളാണ്. അവയെ നീ സംരക്ഷിക്കാൻ തന്ന്, നിനക്ക് തന്ന്. എന്താ നിനക്ക് തന്നെന്ന് പറയാൻ കാരണം? ഭക്ഷണം വേണ്ടേ? ഭക്ഷണം പാകം ചെയ്യുന്നത് ഹരിത സസ്യങ്ങൾ മാത്രമല്ലേ? അല്ലെങ്കിൽ ഹരിത സസ്യങ്ങൾ ഇല്ലെങ്കിൽ ഭക്ഷണമില്ലല്ലോ. അതുകൊണ്ട് എൻ്റെ നിലനിൽപ്പിന് വേണ്ടി, നമ്മുടെ നിലനിൽപ്പിന് വേണ്ടി പക്ഷികൾ വേണം, മരങ്ങൾ വേണം, പച്ച വേണം. ഇതൊന്നുമില്ലാതെ നമുക്ക് ജീവിക്കാൻ കഴിയുമെങ്കിൽ അതൊന്നും നമുക്ക് ആവശ്യം നിർബന്ധമുള്ള കാര്യമല്ല. ഇതാണ് അന്നേ കവി പറഞ്ഞു വെച്ചിട്ടുള്ളത്. പുസ്തകജ്ഞാനം അവരെ മർത്യപുത്രനും തിര്യക്കുമാക്കി മാറ്റി.